ഷൗക്കത്തിന് ആ സാംസ്കാരികമായ പ്രതിച്ഛായുണ്ട്. സിനിമയുടെ തിരക്കഥ മാത്രം എഴുതുന്നയാളല്ല ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതാണ് വസ്തുത. അതേപോലെ സ്വരാജിനും എഴുതുന്ന ഒരുപാട് സാഹിത്യകൃതികൾ താല്പര്യപ്പെടുന്ന ഒരുപാട് പരന്ന വായനകളുള്ള സ്വരാജും ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ആ അർത്ഥത്തിൽ ഒരു ശക്തി പാറുന്ന പോരാട്ടമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രവചനാതീതമാണ് ഈ ഘട്ടത്തിലും. സാനിയ മനോമയുണ്ട്.
നമുക്ക് സാനുവിലേക്ക് പോകാം. ഇപ്പോൾ സി പി എം എന്താണ് അവസാന നിമിഷം കരുതുന്നത്? ഈ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന കണക്കിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടുണ്ടോ എന്നൊക്കെ അറിയണമല്ലോ. സാനിയോ, എന്താണ് രാവിലെ ഏതൊക്കെ നേതാക്കളെ കണ്ടു?
സ്മൃതി, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഏതായാലും രാവിലെ നേതാക്കന്മാരാരുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നേതാക്കന്മാർ, പ്രാദേശിക നേതാക്കന്മാരെല്ലാവരും കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് പോയി. ഞാനിപ്പോൾ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന നിലമ്പാപുരി ഹോട്ടൽ അവിടെയാണുള്ളത്. ഏതായാലും ഇവിടേക്ക് ഇപ്പോൾ എട്ട് മണിയോടുകൂടി എം സ്വരാജ് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പതിവ് പോലെ വീട്ടിലില്ല. ഞാൻ രാവിലെ വീട്ടിലും പോയിരുന്നു, അദ്ദേഹം അവിടെ ഇല്ല. അദ്ദേഹം എട്ട് മണിയോടുകൂടി ഇവിടെ എത്തുകയുള്ളൂ, അതിനു മുൻപൊന്നും പ്രതികരിക്കില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നു. കാരണം ഇന്നലെ രാത്രിയൊക്കെ വന്ന ചില പ്രവചനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, ചില ആളുകളുടെയൊക്കെ പ്രവചനങ്ങൾ കണ്ടു. അത് ആ ഒരു പ്രവചനങ്ങളുടെയൊക്കെ പുറത്ത് വലിയ പ്രതീക്ഷയാണ് എൽ ഡി എഫ് വെച്ച് പുലർത്തുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ ആദ്യ റൗണ്ട് എണ്ണുമ്പോൾ ചിലപ്പോൾ ഒരു പ്രയാസം ഉണ്ടായേക്കും. അതായത് ഇടത് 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 അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഇടത് പ്രവർത്തകർക്ക് ചിലപ്പോൾ ഒരു പ്രയാസം ഉണ്ടായിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് കൂടി പാർട്ടി നൽകുന്നുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ടതില്ല, അടുത്ത റൗണ്ടുകളിൽ നമ്മൾ തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഇടതുപക്ഷം നൽകുന്ന ഒരു സൂചന എന്ന് പറയുന്നത്. ഏതായാലും ആ സൂചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അല്പസമയം കൂടി കഴിയുമ്പോൾ എം സ്വരാജ് സ്ഥാനാർത്ഥി തന്നെ ഇവിടെ എത്തും. അദ്ദേഹത്തിന്റെ പ്രതീക്ഷകളൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്.
എം സ്വരാജിന് ക്രോസ്
ഏതായാലും ഇപ്പോൾ ക്യാമ്പ് ഒരു ഇടത് ക്യാമ്പ് വലിയൊരു ആഹ്ലാദ
സാനിയോ, എം സ്വരാജിന് ക്രോസ് വോട്ട് ചെയ്ത് തനിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ പോയിട്ടുണ്ട് എന്നൊരു Facebook പോസ്റ്റ്, പിന്നൊരു വാർത്താ സമ്മേളനം, അതൊക്കെ പി വി അൻവർ ഇന്നലെ നടത്തുന്നതാണ് നമ്മൾ കണ്ടത്.
ഓ
പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന പതിനായിരത്തോളം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന് ഭയന്ന യു ഡി എഫിൽ നിന്നും എം സ്വരാജിന് ക്രോസ് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഇടത് ക്യാമ്പിന് ആവേശമുണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ, ഒരു ഇൻപുട്ടാണല്ലോ പി വി അൻവർ പങ്കുവച്ചത്. സാനിയോ,
ഞാൻ അതാണ് പറഞ്ഞത്. അതായത് ഇന്നലെ രാത്രി വൈകി വന്ന പോസ്റ്റ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആ പോസ്റ്റ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും പി വി അൻവർ പറയുന്നത് കേട്ട് ഇടത് ക്യാമ്പ് അങ്ങനെ ആവേശം കൊള്ളേണ്ടതില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ആവേശം കൊള്ളാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അമിതാവേശത്തിലേക്ക് ഞങ്ങൾ പോകുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ ഓക്കെ സാനിയോ, എന്തായാലും അവിടെ പ്രതികരണങ്ങൾ എത്തുക.
പി വി അൻവറിന്റെ കണക്ക്.
സ്വരാജിന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ വളരെ വേണ്ടതാണ്.
എട്ട് മണിയോടെ അദ്ദേഹം എത്തുള്ളൂ.
കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു, മോഹൻ ജോർജിന്റെ പ്രതികരണം, പി വി അൻവറിന്റെ പ്രതികരണം വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഔദ്യോഗികമായ പ്രതികരണം വന്നിട്ടില്ല.
രാവിലെ വന്നിട്ടില്ല.
അല്ല, പി വി അൻവർ പറയുന്നറിയോ, ആദ്യത്തെ പതിനാല് വോട്ടിൽ പി വി അൻവർ ലീഡ് ചെയ്യും.
ആ ആ
പതിനാല് ബൂത്ത് വഴിക്കടവിലോ?
സോറി പതിനാല് ബൂത്തിൽ പി വി അൻവർ ലീഡ് ചെയ്യും. ഏഹ് വഴിക്കടവിൽ വഴിക്കടവിൽ പതിനാല് Uh P എന്റെ വാക്കല്ല, പി വി അൻവർ പറഞ്ഞതാണ്.
വഴിക്കടവിലോ? Are you sure? Are you sure? ആ
ആ
പതിനാല് പിന്നെ ബൂത്തിൽ പി വി അൻവർ ലീഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ബാപ്പ പറഞ്ഞത് മക്കൾ കേട്ടില്ല എന്ന് കുഞ്ഞാപ്പേനെ കുറിച്ചാണ് പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ് അത് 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 വളരെ നിർണായകമായിരിക്കും കേട്ടോ. ആദ്യത്തെ പതിനാലിൽ പതിനൊന്നും യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന
ലീഗ്
അതെ,
ബൂത്തുകളാണ്. അപ്പോൾ ലീഗിന്റെ കോട്ടകളാണ്, കോൺഗ്രസിന്റെ കോട്ടകളാണ്. അവിടെ പി വി അൻവർ ആണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ അവിടെയാണ് പി വി അൻവർ ലീഡ് ചെയ്യുന്നതെങ്കിൽ സ്വരാജ് വിജയിക്കാനാണ് സാധ്യത.
അപ്പൊ കുഞ്ഞാപ്പ പറഞ്ഞ മക്കൾ കേട്ടോ ഇല്ലയോ എന്ന് പറയാ.
കാരണം പിന്നീട് വരുന്ന കരുളായി, അമരമ്പലം, അതേപോലെ നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അവിടെയും ആര്യാടൻ ഷൗക്കത്തിനെ പിന്നിലാക്കി ഇവർ മത്സരിക്കും പതിനാല് വരെ.
പക്ഷേ ഈ ഒന്ന് മുതൽ ഒന്ന് മുതൽ പതിനാല് എന്ന് പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് മൃഗീയ ലീഡ് രണ്ടായിരത്തി പതിനൊന്ന് വരെ നേടിക്കൊണ്ടിരുന്ന ബൂത്തുകളാണ്.
നോക്കൂ, അതെ അവിടെ പക്ഷേ നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ ഇതേ വഴിക്കടവിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ലീഡ് കൊടുത്തത് എൽ ഡി എഫിനാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ വോട്ട് കൊടുത്തത് പി വി അൻവറിനാണ്.
അതെ അതെ പി വി അൻവർ.
ആ വഴിക്കടവിൽ ആ അത് കുറച്ചു.
പക്ഷേ അത് പ്രകാശ് മുപ്പത്തഞ്ചാക്കി കുറച്ചിട്ടുണ്ട്.
അതാണ്. അപ്പം ആര്യാടന്റെ ആര്യാടൻ ഷൗക്കത്ത് വിരോധ വോട്ടുകൾ മാത്രമല്ല, പി വി അൻവറിന് അവിടെ അപ്പോഴും വോട്ടുകളുണ്ട്. കാര്യം അവിടെയും എൽ ഡി എഫിന്റെ ലീഡാണ് മുപ്പത്തഞ്ച്.